അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? കുറച്ച് വെണ്ടക്ക ഉണ്ടായിരുന്നു. അപ്പോൾ വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കേട്ടോ. കുരുമുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇതിൽ പൊടികളായിട്ട്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടതാണ് കേട്ടോ, വെണ്ടക്ക മെഴുക്ക് പുരട്ടിയുടെ. പിന്നെ രണ്ട് ഉപ്പുമാങ്ങ ചാലിച്ചു. ഉപ്പുമാങ്ങ നല്ല കുറുകുറ ആയിട്ടുണ്ട്, നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഉപ്പുമാങ്ങ ചാലിച്ചു. പിന്നെ കുറച്ച് പോർക്കിറച്ചി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൂർക്കയിട്ട് വെച്ചതാണ്. കൂർക്ക നല്ല നെയ്യുള്ള പോർക്കിറച്ചിയായിരുന്നു. അപ്പോൾ അല്പം ഇറച്ചി ഉണ്ടായിരുന്നു. അപ്പം നെയ് കൂർക്ക മേടിച്ച് കൂർക്കയിട്ട് വെച്ചതാണ്. അപ്പോൾ അല്പം വെണ്ടക്ക എടുക്കാം. ഉപ്പുമാങ്ങ വേണം. ഉപ്പുമാങ്ങ അണ്ടി തന്നെ എനിക്ക് വേണം. അപ്പോൾ ഉപ്പുമാങ്ങയുടെ ഒരണ്ടി എടുക്കാം. പിന്നെ പോർക്കിറച്ചി അങ്ങനെ അധികം കഴിക്കാറില്ല, എന്നാലും അല്പം എടുക്കാം. കൂർക്ക കഴിക്കും ഞാൻ. കൂർക്ക മാത്രം കുറച്ച് കൂർക്ക എടുക്കാം. നന്നായിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. മുളക് പൊടി ഉപയോഗിച്ചിട്ടില്ല. മസാലപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കിയെടുത്ത സംഭവമാണ്. അപ്പോൾ അല്പം പോർക്കിറച്ചിയും എടുക്കാം. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ jancys special എന്ന എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി നന്ദി. ബായ്.